നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആ, ആളെ കിട്ടിപ്പോയി മതി.
ഇന്ത്യ കൂട്ടായ്മയുടെ മുഖ്യ ശില്പിയായിരുന്നു സഖാവ്. അവസാനമായി
ദൈവമേ, ഇതൊക്കെ പരസ്യമായിട്ടും കാണിച്ചു തുടങ്ങി.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
ശ്രീധരീയം ഓഡിറ്റോറിയത്തിൽ പാർട്ടി മേഖലാ ജനറൽ റിപ്പോർട്ടിംഗ് നടത്തി.
അതെ, അത് ഞാനാണ്, ഞാൻ തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട.
സീതാറാം യെച്ചൂരിയുടെ വിയോഗം സി പി ഐ എല്ലിനും I എഫിനും ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
മലയാളത്തിൽ ഇന്ന് ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ് ജിമിക്കിയും കമ്മലും. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക,
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
അമ്മമാരും ജിമിക്കിയും കമ്മലും ഇടുന്നവരാണ്. എല്ലാ അമ്മമാരുടെയും ജിമിക്കിയും കമ്മലും മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന അച്ഛന്മാരും ഈ കേരളത്തിലില്ല.
എല്ലാവരും കൂടി എന്നെ കളിയാക്കി കൊല്ലുക.
കമ്മലും മോഷ്ടിച്ചു കൊണ്ടുപോയാൽ ആ ദേഷ്യത്തിന് ബ്രാണ്ടി എടുത്തു കുടിക്കുന്ന അമ്മമാരും ഈ കേരളത്തിലില്ല. എന്തുകൊണ്ട് ജിമിക്കിയും കമ്മലും ഹിറ്റായി മാറുന്നു എന്നുള്ളത്
എന്നെ ഒന്ന് താഴെ ഇറക്കടാ.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.